ശരീരഭാരം കുറയ്ക്കാനും ചർമ്മം നന്നാക്കണം, ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കണം എന്നിങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണല്ലേ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ പോകേണ്ടത്. എന്നാൽ ഒരുപാട് ഗുണങ്ങൾ ഒറ്റയടിക്ക് കിട്ടിയാലോ? അത് കൊള്ളാമല്ലോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിന് ഉറപ്പായി നൽകുന്ന ഉണക്കമുന്തിരി സൂപ്പറാണ്. ആള് ഇത്തിരി കുഞ്ഞതാണെങ്കിലും കയ്യിലിരിപ്പ് അത്ര ചെറുതല്ല. അത്രയേറെ ഗുണങ്ങൾ ഉണക്കമുന്തിരിയിലുണ്ട്. എന്നാൽ ഈ ഗുണങ്ങൾ കിട്ടാൻ വെറുതെ എടുത്ത് കഴിച്ചാൽ പോരാ. തലേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഉണക്കമുന്തിരി വെള്ളത്തിൽ ഇട്ട് വെക്കണം. പിന്നീട് വെള്ളം പിറ്റേ ദിവസം രാവിലെ കുടിച്ചാൽ മതി. സിമ്പിളാണ്. ഇനി ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് അറിയുമോ? മലബന്ധം തടയാനും ദഹനം നന്നായി നടത്താനും ഉണക്കമുന്തിരിക്ക് കഴിയും. ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർക്കുന്നതോടെ ഇതിലെ ഫൈബർ വെള്ളത്തിൽ ഇറങ്ങുകയും ശരീരത്തിൽ പെട്ടെന്ന് വലിച്ചെടുക്കുകയും കഴിയും. ഇനി സ്ഥിരമായി ഈ ഒരു വെള്ളം കുടിക്കുന്നതിലൂടെ ദഹന പ്രക്രിയ മെച്ചപ്പെടുകയും ഗ്യാസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ സാധ്യത കുറയുകയും ചെയ്യുന്നുണ്ട്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. കരളിലെ വിഷാംശം നീക്കം ചെയ്യാനും ഊർജ്ജ സംരക്ഷണത്തിനും ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം സഹായിക്കുന്നുണ്ട്. ഇനി ഉണക്കമുന്തിരിയിലുള്ള വൈറ്റമിൻ സി, ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇമ്മ്യൂണിറ്റി കൂടിയാൽ അണുബാധകളെ കുറയ്ക്കാനും രോഗസാധ്യത ഇല്ലാതാക്കാനും കഴിയും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സോഡിയം ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന പൊട്ടാസ്യം ധാരാളമായിട്ട് ഉണക്കമുന്തിരിയിൽ ഉണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഈ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഡയറ്റി ഫൈബറുകളും പോളിഫെനോളുകളും ഇതിനകത്തുണ്ട്. ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്നത് കൊണ്ട് തന്നെ രക്തസമ്മർദ്ദം, ഹൃദയാഘാതം എന്നിവയുൾപ്പെടെയുള്ള ഹൃദയ രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ചുവന്ന രക്തകോശങ്ങൾക്ക് ആവശ്യമായ അയൺ ഉണക്കമുന്തിരിയിൽ ധാരാളം ഉണ്ട് എന്നും പറയുന്നുണ്ട്. ഇനി ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം ഉപയോഗിക്കുന്നതിലൂടെ അയൺ പെട്ടെന്ന് തന്നെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത കുറയുകയും ഊർജം കൂടാൻ സഹായിക്കുകയും ചെയ്യും. എല്ലിൻ്റെ ആരോഗ്യത്തിനും ബലത്തിനും ആവശ്യമായ കാൽസ്യം, ബറോൺ എന്നിവ ഉണക്കമുന്തിരിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ കൂടുതൽ ഗുണങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ തന്നെ ഉണക്കമുന്തിരി ചർമ്മത്തിലെ തകരാറുകൾക്ക് പരിഹാരം കാണും. ചർമ്മം തിളങ്ങുന്നതിനും ആവശ്യമായ വൈറ്റമിൻ എ, ഇ എന്നിവ ഇതിലുണ്ട്. ചർമ്മത്തിന്റെ പ്രായം കുറഞ്ഞിരിക്കാൻ ഈ വെള്ളം വളരെ ഉപകാരപ്പെടുമെന്നും പറയുന്നുണ്ട്. ഫ്രൂക്ടോസിന്റെയും ഗ്ലൂക്കോസിന്റെയും ഉറവിടമാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. പെട്ടെന്ന് ഊർജ്ജം കൂട്ടും, ക്ഷീണം മാറ്റാൻ സ്ഥിരമായി ഈ ഒരു വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഇനി വിശപ്പ് തോന്നാതിരിക്കാനും കൂടുതൽ കാലറി കഴിക്കാതിരിക്കാനും ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിലെ നാച്ചുറൽ മധുരം ക്രോവിങ്സ് കുറയ്ക്കും. ഇതിലൂടെ തന്നെ അമിത ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയുകയും ശരീരഭാരം കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഈ വായിൽ കീടങ്ങൾ വരുന്നത് തടയാൻ ഉണക്കമുന്തിരിയിട്ട വെള്ളത്തിന് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. സ്ഥിരമായി കുടിച്ചു കഴിഞ്ഞാൽ വായുടെ ആരോഗ്യവും മെച്ചപ്പെടും. ഇനി ഒട്ടും ഊർജ്ജമില്ലെങ്കിലും ഇത് കഴിക്കാം. ഈ ശരീരത്തിന് വേണ്ട ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ധാതുക്കൾ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ വിറ്റാമിനുകളുടെ ആൻറ്റി ഓക്സിഡന്റുകളുടെയും മറ്റും അടങ്ങിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അയൺ, പൊട്ടാസ്യം, കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ എല്ലാ പ്രധാന ധാതുക്കളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരി തന്നെ പല നിറങ്ങളിൽ ലഭ്യമാണ്. കറുപ്പ്, ചുവപ്പ്, പച്ച, ഗോൾഡൻ എന്നീ നിറങ്ങളിൽ ഇവ കാണപ്പെടുന്നുണ്ട്. ഇവയെല്ലാം ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. എങ്കിലും കറുത്ത ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് ഇവയുടെ ഗുണങ്ങളെ കൂട്ടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഉണക്കമുന്തിരിയുടെ ഗുണങ്ങൾ ഉള്ളത്.